കനത്ത കാറ്റിലും മഴയിലും മരട് നെട്ടൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധയിടങ്ങളിൽ മരങ്ങൾ വീണു. മരട് നഗരസഭയുടെ 31-ാം ഡിവിഷനിൽ നെട്ടൂർ നോർത്ത് ബദ്രിയ മസ്ജിദിന് സമീപം PWD റോഡിലേക്ക് മാവൊടിഞ്ഞു വീണു. ഡോക്ടർ പ്രവീണിന്റെ വീട്ടിൽ നിന്ന മാവാണ് പുലർച്ചെ 5:30-യോടെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും ഒടിഞ്ഞു വീണത്. ഗതാഗത തടസ്സമുണ്ടാകുന്ന രീതിയിൽ റോഡിലേക്ക് വീണ മരം പനങ്ങാട് പോലീസ് വിളിച്ചറിയിച്ചതിനെ തുടർന്ന് തൃപ്പൂണിത്തുറയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് മുറിച്ചു മാറ്റി. സമീപത്തെ ബിൽഡിങ്ങിന്റെ ഷീറ്റ് മരം വീണ് തകർന്നിട്ടുണ്ട്. തിരക്കേറിയ റോഡിലൂടെ ഈ സമയം മറ്റു വാഹനങ്ങൾ കടന്നു വരാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. നേരിയ തോതിൽ ഗതാഗത തടസ്സവും നേരിട്ടു. സ്കൂൾ വാഹനങ്ങളിൽ ചിലത് തിരിച്ചു മറ്റു വഴികളിലൂടെ കടന്നുപോയി. ഒന്നാം ഡിവിഷനിൽ കുമാരപുരം ക്ഷേത്രത്തിന് എതിർവശത്തുള്ള റോഡിൽ വൈദ്യുതി ലൈനിലേക്ക് മരം ഒടിഞ്ഞു വീണു. കൂടാതെ 28-ാം ഡിവിഷനിൽ ഓട്ടോ ഡ്രൈവറായ കണ്ണോത്ത് പരിസരത്ത് ചിറക്കപ്പറമ്പിൽ യൂണിസിന്റെ വീട്ടിൽ നിന്ന അടക്കാമരം വൈദ്യുതി കമ്പിയിലേക്ക് ഒടിഞ്ഞു വീണു. നെട്ടൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് പുലർച്ചെ കനത്ത കാറ്റാണ് അനുഭവപ്പെട്ടത്.